Offer offer offer. എൻ്റെ പൊന്നാര കൽബിൽ നിങ്ങൾ ഓഫർ ചോദിച്ചിട്ട് നമ്മൾ നമ്മൾ നിങ്ങൾക്ക് തന്നിട്ടില്ല എന്നുള്ള ആ ഒരു പരാതി വേണ്ടട്ടോ. ഇത് ഈ കാണുന്നത് മാത്രമല്ല, ഇതിലെ ഒരുപാട് സാധനങ്ങൾ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് പിന്നെ വരും. അപ്പോൾ നിങ്ങൾ വെയിറ്റ് ചെയ്തോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. പിന്നെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഡേറ്റ് ആണെങ്കിൽ ഇതിൻ്റെ ഓഫർ ഓപ്പൺ ഡേറ്റ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പത്തൊമ്പത് മുതൽ മുപ്പത്തി ഒന്ന് വരെയാണ് നമുക്ക് ഈ ഒരു ഓഫർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഇതിൻ്റെ അളവും കാര്യങ്ങളും അത് അതുപോലെ തന്നെ Cord set ആണ് കേട്ടോ. ഇത് ഈ സാധനം Cord set ആണ്. ഏതൊക്കെ റേഞ്ച് ഏതൊക്കെ കളറും നോക്കാം നമുക്ക്. നോക്ക്, ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നാല് പാറ്റേൺ കേട്ടോ. ഈ നാല് പാറ്റേണിൽ വിവിധ കളറിലാണ് ഈ കിടക്കുന്നത്. അതുപോലെ തന്നെ പാൻറ് വേറെ സെപ്പറേറ്റ് തന്നെ ആയിരിക്കും. അതായത് ഇതിൻ്റെ പാൻറ് സെയിം പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് നിവർത്തി കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ പ്രൈസും പറഞ്ഞുതരാം. ഇതിൻ്റെ ഒറിജിനൽ പ്രൈസും നിങ്ങൾക്ക് തരാൻ പോകുന്ന പ്രൈസും കേട്ടോ. അപ്പോൾ സൂക്ഷ്മതയോട് കണ്ടോ, സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് പോകണ്ട. നിങ്ങൾക്ക് കളറും അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ പിന്നെ അളവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മിസ്സാവും. അപ്പോൾ അത് വേണ്ട, അതിനെ കണ്ട പിന്നെ അത് കണ്ടിട്ടില്ല ഇത് കണ്ടിട്ടില്ല അതിൻ്റെ പിക്കായിക്കൊന്നും ചോദിച്ചിട്ട് കാര്യമില്ല. ഡീറ്റെയിൽ ആയിട്ട് നല്ലപോലെ കൺകുളിർത്ത് കണ്ടോ. അപ്പോൾ നമ്മ നമുക്ക് ഏതായാലും ഇവിടുന്ന് തുടങ്ങാം കേട്ടോ. നാല് ഐറ്റം ഉണ്ട് നമുക്ക് കാണിക്കാൻ. അപ്പോൾ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം.
അടുത്ത് അടുത്ത് വരുന്നത് നാലാണ്.
അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഈ ഒരു ലെങ്ത് വരുന്നുണ്ട് കേട്ടോ.
എട്ട് വെച്ചോ.
ലെങ്ത് അളവെടുത്തിട്ട് കാണിച്ചട്ടെ, ശരിയാവോ? ആ അളവെടുത്തരാം. അതുപോലെ തന്നെ പാൻറ്റും വീതി, പിന്നെ ഈ ഒരു ടോപ്പിൻ്റെ വീതി, സ്ലീവ് എങ്ങനെ വരുന്നത്. ഇത് കപ്പ് സ്ലീവാണ് കേട്ടോ. ഇതുണ്ടല്ലേ താഴെ. പിന്നെ ഈ ഒരു നെക്കിൻ്റെ ഭാഗം ഇങ്ങനെയാണ് വരുന്നത്. സൈസ് ആണെങ്കിൽ ഡബിൾ എക്സ് എൽ കേട്ടോ. ഡബിൾ എക്സ് എൽ അളവെടുത്തിട്ട് എത്ര ഇഞ്ച് വരുന്നുണ്ടെന്ന് പറഞ്ഞുതരാം. സ്കെയിൽ ഉണ്ടോ അവിടെ? അല്ല, ഇത് ടാപ്പ്. ഇനി നമുക്ക് ഇതിൻ്റെ വീതി ഒന്ന് അളക്കാം. ആദ്യം വീതി നോക്കാം, പിന്നെ നീളം നോക്കാം. സ്കെയിലെടുത്ത് നമുക്ക് ഈ ഒരു ഭാഗത്ത് നോക്കിയാലോ, ഈ ഒരു കക്ഷത്തിൻ്റെ ഈ ഒരു ഭാഗത്താണ് നമ്മൾ നോക്കുന്നത് കേട്ടോ.
നാല് നാല് നാല്
ഏകദേശം ഇരുപത്തിരണ്ട് ഇഞ്ചോളം ഉണ്ട് കേട്ടോ. ഇരുപത്തിരണ്ട് ഇഞ്ചാണ്. ഇരുപത്തിരണ്ട് ഇഞ്ച് എന്ന് പറയുമ്പോൾ സെൻറ്റിമീറ്ററിൽ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എത്ര വരും? ഇരുപത്തഞ്ച് ഇഞ്ച് അറുപത്തിമൂന്ന് സെൻറ്റിമീറ്റർ കേട്ടോ. ഈ ലെങ്ത്ത് നോക്കാം. ഈ ഒരു ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ഫൈവ് വരുന്നുണ്ട് കേട്ടോ. ബാക്ക് ഏരിയ ആണെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ ആയിട്ട് വരുന്നുണ്ടേ നമുക്ക് നാൽപ്പത്തി ആറ് വരുന്നുണ്ട് കേട്ടോ. എന്താ കറക്റ്റ് ടൈറ്റാക്കി പിടിച്ചാൽ ഈ ഒരു നാൽപ്പത്തി ആറ് ഇഞ്ച് വരുന്നുണ്ട് ബാക്ക് സൈഡ്. പിന്നെ ഓപ്പൺ ആണെങ്കിൽ ചെറിയൊരു ഓപ്പൺ സ്റ്റിച്ചിങ്, താഴത്തെ ഒരു സ്റ്റിച്ചിങ് എന്ന് പറയുമ്പോൾ ഇതുണ്ടല്ലേ, ഒരു ക്രോസ് ആയിട്ടുള്ള കട്ടിങ് ആണ്. പിന്നെ ഇതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ നല്ലപോലെ നോക്കിക്കോ. എന്താ പ്രിൻ്റ് കണ്ടോ, blue and light blue dark, പിന്നെ അതുപോലെ തന്നെ പീകോക്ക് അതും കൂടി വരുന്നുണ്ട്. മിക്സ് ആയിട്ടാണ് നമുക്ക് ഒരു പ്രിൻ്റ് വരുന്നത്. ഫ്രണ്ട് ഏരിയ
ഇവിടെ എത്ര?
ഇവിടെ വരെ ബട്ടണാണ്, ഇവിടെ പിന്നെ ഷോ ആയിട്ട് വരുന്നുണ്ട്, ഷോ ബട്ടണാണ് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ പാൻറ് കൂടി നോക്കാം. ഏതാണോ ടോപ്പ് വരുന്നത് അതേ സെയിം കളറിലായിരിക്കും നമുക്ക് പാൻറ് വരുന്നത്. ഇതാണ് പാൻറ് കേട്ടോ. പിന്നെ ഒരു നല്ലൊരു ഷോ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ പ്രൈസ് പറഞ്ഞിട്ടില്ലല്ലോ. വാ ഇവിടെ വാ, നമ്മൾ നേരെ വാ നേരെ പോവാം. പ്രൈസ് മറച്ചു വെക്കണ പരിപാടിയില്ല. നാനൂറ്റി എഴുപത്തി ഒമ്പതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് തരുന്നതോ, നിങ്ങൾക്ക് തരുന്നത് വെറും മുന്നൂറ്റി എൺപത് രൂപയ്ക്കാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. പിന്നെ ആദ്യം പറഞ്ഞൊന്നും മറക്കണ്ട, ഡേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. ഇനി ഇതിൻ്റെ കളർ ചേഞ്ചും അതുപോലെ തന്നെ പാൻറ്റിൻ്റെ അളവൊന്ന് കാണിക്കാം. പാൻറ് എത്ര നീളം വരുന്നു എന്നുകൂടി നോക്കാം. മുപ്പത്തി എട്ട് ഇഞ്ച് ഇതാ ഇവിടെ നിന്ന് നോക്കിക്കോ. ഇതാണ് ഞാൻ പിടിച്ചിരിക്കുന്നത്, ടൈറ്റാക്കി പിടിച്ചിട്ടുണ്ട്. മുപ്പത്തെട്ട് ഇഞ്ചാണ് നമുക്ക് പാൻറ് വരുന്നത് ലെങ്ത്ത്. ഇനിയിപ്പോൾ ഈ ഒരു വീതി നോക്കുകയാണെങ്കിൽ ഇലാസ്റ്റിക്കുള്ള ഒരു സാധനമാണ്, ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഇഞ്ച്.
രണ്ട്
ഇനി ഇതിന് കളർ ചേഞ്ച് നോക്കല്ലേ, ഇനി സ്പീഡാക്കാം. ഇനി അളവും കാര്യങ്ങളൊന്നും ഇല്ല, അളവൊക്കെ ഓൾറെഡി പറഞ്ഞതാണ്. അതൊക്കെ നമുക്ക് ഡബിൾ എക്സ് എൽ ആണ് വരുന്നത് കേട്ടോ, ഒക്കെ ഡബിൾ എക്സ് എൽ ആണ്. ഇനി ബാക്കി ഇതിൻ്റെ കളർ ചേഞ്ച് കാണിക്കുക എന്നുള്ളതാണ്. നെക്സ്റ്റ് കളർ കേട്ടോ. എല്ലാ കളറും നല്ലോ സൂക്ഷ്മതയോട് കണ്ടോ.
എത്ര വേണം?
സെയിം കളറാണ് നമുക്ക് പാൻറ് വരുന്നത് കേട്ടോ.
വില കൂടിയൊക്കെ വലിച്ചോളാം.
പാൻറ്
അത് വേണ്ട, നിങ്ങൾക്ക് വലിക്കും.
അതിൻ്റെ കളർ ചേഞ്ചാണ്. ഇത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് പാറ്റേണും കൂടി കാണിക്കാനുണ്ട്. കണ്ടില്ലേ? വേണ്ടവരാണെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. താ താഴത്തെ നമ്പറിൽ എന്ത് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയച്ചു കൊടുക്കുക. ഇതുപോലെ ഈ ഒരു പൊസിഷനിൽ പിടിച്ചിരിക്കുന്ന തന്നെ സ്ക്രീൻഷോട്ട് അയക്കാനാണ്. കറക്റ്റായിട്ട് കണ്ടോ.
മൂന്ന്
ഇനി ഇതിൻ്റെ പാൻറ് പാൻറ് വരുന്നു കേട്ടോ. അത്യാവശ്യം ലെങ്ത് ഉണ്ട്, ഞാൻ വെച്ചിട്ട് തന്നെ ഒരു ലെങ്ത് ഉണ്ട്. ഒരു ഗ്രീൻ കേട്ടോ. ബാക്കിലിരിക്കുന്ന നോക്കണ്ട, അതൊക്കെ നിങ്ങൾക്കുള്ള സാധനങ്ങൾ തന്നെ കേട്ടോ. വെയിറ്റ് ചെയ്തോ, എല്ലാത്തിൻ്റെയും വീഡിയോസ് വരും. അപ്പം നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് നോക്കാം. യെല്ലോ
മൂന്ന്
കണ്ടോ? ചിരിക്കരുത് ചിരിക്കരുത്, എനിക്ക് കട്ട് ചെയ്യാനുണ്ടാവരുത്. ഇവിടെ വരെ ബട്ടണാണ് കണ്ടോ, ഇവിടെ വരെ ബട്ടൺ വരുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇവിടെ ഒഴിവാക്കിയിട്ട് ഈ ഒരു ബട്ടൺ വെച്ച് കൊടുത്താൽ മതി. ഷോ ബട്ടൺ എല്ലാ ഈ താഴെ വരെ ഉണ്ട്. ഫ്രണ്ട് ഏരിയയിൽ ചെറിയൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ പാൻറ് കാണാം. ഇതാണ് നമുക്ക് പാൻറ് വരുന്നത്. പിന്നെ വീഡിയോ കാണുന്നവർ ഇവിടെ ശ്രദ്ധിക്കണം, ഇത് കൂടുതൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ കോൺസെൻട്രേഷൻ പോവും. ബട്ടെ ബട്ടെ ആ ഇതിൽ ലെങ്ത്തിൽ വ്യത്യാസമുണ്ടോ?
ഓക്കെയോ?
ഇതിൻ്റെ ലെങ്ത് ഒന്ന് നോക്കട്ടോ. ഫോർട്ടി ഫൈവ് അല്ലേ പറഞ്ഞേ? ഇതും സെയിം ആണ് കേട്ടോ. ഫോർട്ടി ഫൈവ് ഇഞ്ച്, നാൽപ്പത്തി അഞ്ച് ഇഞ്ച് വരും. വീതി സെയിം കേട്ടോ. ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടാണ് ഞാൻ പറഞ്ഞത്, കറക്റ്റാണ്. ഇതിലും ഇരുപത്തിരണ്ട് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. പാൻറ്റും അതുപോലെ തന്നെ ആയിരിക്കും. ഇതിൻ്റെ പാൻറ്റാണ്. ഇത് ടോട്ടൽ നാല് കളറാണ് ഒന്ന് ഒരു മോഡൽ വരുന്നത്. ഇതിൻ്റെ ബ്ലാക്കും ഗ്രീനും കൂടെ ഉണ്ടാവും. പിന്നെ ലാസ്റ്റ് വരുന്ന ഒരു മൊഞ്ചുള്ള ഐറ്റാണ് കേട്ടോ. ഈ ലാസ്റ്റ് രണ്ട് പാറ്റേൺ നല്ല മൊഞ്ചുള്ള ഐറ്റാണ്. സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയാൽ നിങ്ങളെ മൊഞ്ച് കളയണ്ട. ബാക്കിൽ ബാക്ക് സെയിം പാറ്റേണിൽ ഇതുണ്ടോ, താഴെ നല്ല അടിപൊളിയായിട്ട് പ്രിൻ്റ് വരുന്നുണ്ട്. അത് ലാസ്റ്റ് പീസാണ് കേട്ടോ. രണ്ടാമത്തെ കാണിച്ചില്ലേ മോഡൽ ലാസ്റ്റ് പീസ്. സ്ലീവൊക്കെ നോക്കിയേ, സ്ലീവിൻ്റെ ലെങ്ത്തും കൂടി പറഞ്ഞുതരാം കേട്ടോ. ഇതാണ് നമുക്ക് സ്ലീവ് വരുന്നത് കേട്ടോ. ഇരുപത്തി ഇരുപത്തിരണ്ട് ഇരുപത് കഴിഞ്ഞ് ഇരുപത്തിയൊന്ന് ഇഞ്ച് അത്ര വരുന്നുണ്ട്. ഗ്രീൻ്റെ പാൻറ് ഷോളാണ്, അല്ല പാൻറ് കാണാം. ഈ താഴെ എങ്ങനെയാണോ വരുന്നത് അതിൻ്റെ ആ ഒരു സ്റ്റൈലിലായിരിക്കും പാൻറ്റും വരാം കേട്ടോ. കാണുന്നുണ്ടോ? ഫുള്ള് കാണില്ലേ അതിൽ? ആ അത് മതി. ഇനി നെക്സ്റ്റ് ഈ ഒരു രണ്ട് പാറ്റേണും കൂടി കാണിക്കുക. പെട്ടെന്ന് തീർക്കട്ടെ, പെട്ടെന്ന് തീർക്കുക. നല്ല അടിപൊളിയായിട്ടുണ്ട്. What A beautiful. ഏതാ പ്രിന്റ്! തവിടുപൊടി വെണ്ണൂറ്,
എണ്ണൂറ് പോരാ.
സെയിം പ്രിന്റ് തന്നെ പാൻറ്റും കണ്ടോ. നെക്സ്റ്റ് അതിൻ്റെ സെയിം കളർ ചേഞ്ച് ആണ്. എല്ലാത്തിലും ടോട്ടൽ നാല് കളേഴ്സാണ് വന്നത്. മുന്നൂറ്റി എൺപത് രൂപക്ക് നിങ്ങൾക്ക് തരുമ്പോൾ ഈ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുമോ നോക്കി. എവിടെ തല കുത്തി പറഞ്ഞാലും കിട്ടുമോ നോക്കി. നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടണമാണെങ്കിൽ ഏത് ഷോപ്പാണോ ആ ഷോപ്പിനൊന്ന് മെൻഷൻ ആക്കിക്കോ. ഇങ്ങനെ താഴെ ഏത് പേജാണോ കൊടുക്കുന്നത് ആ പേജിനൊന്ന് നമുക്കൊന്ന് കാണണമല്ലോ.
രണ്ട്.
മാക്സിമം ഷെയർ ചെയ്തിട്ടോ, നിങ്ങളെ കുടുംബക്കാരോ ബന്ധുക്കാരോ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ. ഇനിയിപ്പോൾ ഇതിൽ ലാസ്റ്റ് ഈ ഒരു കളർ കേട്ടോ. അടുത്തതാണ് മൊഞ്ചിൽ ഹുഞ്ച്. ആ
ആറ് കേട്ടോ.
നെക്സ്റ്റ് കേട്ടോ, ലാസ്റ്റാണ് നമുക്ക് ലാസ്റ്റായിട്ട് വരുന്നത് ഈ ഒരു ഐറ്റം.
ഈ ഒരു മോഡലായുണ്ടോ?
ഇത് കെടുക്കും.
ഇതെന്താ?
ഡയറക്റ്റ് വരാൻ പറ്റുന്നതായിരിക്കും ബെറ്റർ. ഡയറക്റ്റ് വരുന്നവർക്ക് പെട്ടെന്ന് എടുത്ത് പോവാം. അതുപോലെ തന്നെ ഓൺലൈനിലാണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ആരാണോ ആദ്യം കാണുന്നത് അയാൾ പെട്ടെന്ന് മെസ്സേജ് ആക്കിക്കോ.
ഈ പാറ്റേൺ
നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും പ്ലേസും അതുപോലെ തന്നെ ഷോപ്പിൻ്റെ നെയിമും ലൊക്കേഷനൊക്കെ ഞാൻ പിൻ ചെയ്യുന്നതായിരിക്കും. അടിപൊളി പ്രിൻ്റാണ് കേട്ടോ. താഴത്തെ പ്രിൻ്റൊക്കെ നോക്കി ഓണം തന്നെ, ഒന്നായ ഓണം. ഇതിൻ്റെ പാൻറ് കൂടി ഒന്ന് കാണാം കേട്ടോ.
ഒമ്പത് വരാൻ സ്റ്റോക്ക്.
ഈ ടോപ്പിലെ ഈ വൈറ്റിൻ്റെ പാൻറ് ഒന്ന് കാണണം. ഇതിൻ്റെ താഴ്ഭാഗത്ത് എങ്ങനെയാണോ പ്രിൻ്റ് വന്നത് അതന്നെ ആയിരിക്കും പാൻറ്റിൻ്റെ താഴ്ഭാഗത്ത് വരാം. നെക്സ്റ്റ് ഇതിലെ രണ്ട് ഷെയ്ഡും ഒരു മൂന്ന് ഷെയ്ഡും കൂടി കാണിക്കാനുണ്ട്. ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ, വളരെ മനോഹരം, അതിമനോഹരം.
എന്നാ എന്താ തന്നെ
ഏത് മൂഡ്
ഇത് വേറെ
അതിൻ്റെ പാൻറ് കേട്ടോ.
കവർ മിക്സായി.
ലാസ്റ്റ് ഈ ഒരു രണ്ട് കളർ കൂടി അത് നിർത്തിയാലോ?
ഇത് വേറെ ഈ പാറ്റേൺ.
ഓക്കെ, ഒരുപാട് വെസ്റ്റേൺ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് ഇതിൻ്റെ പിറകിൽ വരും. Don't skip, സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസാണ് ഇതും ഇനി വരാനുള്ളതും. കണ്ടോളൂ. നെക്സ്റ്റ് ലാസ്റ്റ് കേട്ടോ, ലാസ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡ്. എൻ്റെ പൊന്നേ, ഇത് കഴിഞ്ഞിട്ട് വേറൊരു സാധനം വരാനുണ്ട്. അതിൽ നിങ്ങൾ തന്നെ അങ്ങോട്ട് മതി മറന്നു പോകും. എജ്ജാതി ഓഫർ എന്ന് പറയും. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ കിട്ടാനില്ല, ഇനി ജീവിതത്തിൽ തന്നെ കിട്ടുമെന്ന് തോന്നണില്ല എനിക്ക്. അപ്പോൾ ഏതായാലും ലാസ്റ്റ് പാറ്റേൻ്റെ ഈ ഒരു പാൻറ്റും അതുപോലെ തന്നെ ഷോ ഈ ടോപ്പും പാൻറ് കൂടി കണ്ടോ. അപ്പോൾ ഏതായാലും വീഡിയോ ഇവിടെ സ്കിപ്പ് ചെയ്യാണ്. ഓഫർ മറക്കണ്ട, പെട്ടെന്ന് മെസ്സേജ് ആക്കിക്കോ. ഇനിയിപ്പോൾ ഡയറക്റ്റ് വരാനാണെങ്കിൽ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഏതായാലും will be next time I am come back you.
അത് പുതിയതായാലും.